മംഗളൂരു-ഗോവ വന്ദേഭാരത് കോഴിക്കോട് വരെ നീട്ടുവാൻ സാധ്യതയേറി. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് റെയിൽവേ മുൻ പാസഞ്ചേഴ്സ് അമ്യൂണിറ്റീസ് കമ്മിറ്റി ചെയർമാനും ബി ജെ പി നേതാവുമായ പി കെ കൃഷ്ണദാസിന് ഇക്കാര്യത്തിൽ ഉറപ്പു നൽകിയതായാണ് വിവരം. സർവീസ് തന്നെ നിർത്തിയേക്കുമെന്ന വാർത്തയ്ക്കിടെയാണ് ട്രെയിൻ കോഴിക്കോട് വരെ നീട്ടുമെന്ന് റെയിൽവേ മന്ത്രി തന്നെ ഉറപ്പു നൽകിയിരിക്കുന്നത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. Janardhan hospital, bank road, Kasaragod.
Mangaluru Madgaon Goa Vande Bharat Kozhikode വരെ നീട്ടുവാൻ സാധ്യതയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നഷ്ടത്തിലോടുന്ന ട്രെയിൻ സർവീസ് നിർത്തുവാനുള്ള ആലോചനയുള്ളതായി നേരത്തെ വിവരമുണ്ടായിരുന്നു. എന്നാൽ സർവീസ് നിർത്താതെ ട്രെയിൻ ലാഭകരമാക്കുന്നതിനായി കോഴിക്കോട് വരെ നീട്ടുവാനുള്ള തീരുമാനമായിരിക്കും ഉണ്ടാവുക. കേന്ദ്ര വ്യവസായ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി റെയിൽവേ മുൻ പാസഞ്ചേഴ്സ് അമ്യൂണിറ്റീസ് കമ്മിറ്റി ചെയർമാനും ബി ജെ പി നേതാവുമായ പി കെ കൃഷ്ണദാസ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പി കെ കൃഷ്ണദാസ് മന്ത്രിയോട് മംഗളൂരു ഗോവ വന്ദേഭാരത് കോഴിക്കോട് വരെ നീട്ടണമെന്ന കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഈ ആവശ്യം നടപ്പാക്കുമെന്ന് മന്ത്രി ഉറപ്പ് നൽകി. രാവിലെ എട്ട് മുപ്പതിനാണ് ഗോവയിലേക്കുള്ള വന്ദേ ഭാരത് മംഗളൂരുവിൽ നിന്നും പുറപ്പെടുന്നത്. നാലര മണിക്കൂർ കൊണ്ട് ഗോവയിലെത്തും. രാവിലെ അഞ്ച് മുപ്പതിന് കോഴിക്കോട് നിന്നും പുറപ്പെട്ടാൽ നിലവിലെ സമയക്രമം മാറ്റാതെ തന്നെ സർവീസ് നടത്തുവാൻ സാധിക്കും. ഏഴര മണിക്കൂർ കൊണ്ട് ഗോവയിലെത്തുവാൻ സാധിക്കും. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നും മംഗളൂരുവിലെ ആശുപത്രികളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും പോകുന്നവർക്കും മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകുന്ന തീർത്ഥാടകർക്കും ഉൾപ്പെടെ ട്രെയിൻ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. വൈകിട്ട് ആറ് പത്തിന് ഗോവയിൽ നിന്നും പുറപ്പെട്ട് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് മംഗളൂരുവിലെത്തുന്ന തരത്തിലുള്ള നിലവിലെ മടക്കയാത്ര ഇത് ഉച്ചകഴിഞ്ഞ് രണ്ട് പതിനഞ്ചിന് പുറപ്പെടുന്ന രീതിയിൽ പുനഃക്രമീകരിച്ചാൽ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് മംഗളൂരുവിലും രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് കണ്ണൂരും ഒൻപത് നാൽപ്പത്തിയഞ്ചിന് കോഴിക്കോടും എത്തുവാൻ സാധിക്കും. ഇത്തരത്തിൽ ട്രെയിനിൻ്റെ യാത്ര ക്രമീകരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Kasaragod.